എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സുരക്ഷിതമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുക്കൂറ്റി ചെടിയെക്കുറിച്ചാണ്. എല്ലാവരും പിഴുത് കളയുന്ന, പറമ്പിൽ ആവശ്യമില്ലാതെ നിൽക്കുന്ന ഒരു ചെടിയെന്ന് വിചാരിച്ച് കാടും പടലിൻ്റെ ഇടയിലൊക്കെ കാണുന്ന ചെടിയാണ്. അങ്ങനെ പിഴുത് കളയുന്ന ആ ചെടിയുടെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കി. എനിക്ക് ജീവിതത്തിൽ അത് ഉപയോഗിച്ചപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ഉപയോഗിച്ച് നോക്കുക, വളരെയധികം ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച്, കുഞ്ഞൻ ചെടിയെക്കുറിച്ച് നിങ്ങളായി നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
പലവട്ടം പൂക്കാലം വഴുതെറ്റിപ്പോയിട്ടെന്നൊരു നാളും പൂക്കാമാം കൊന്തിൽ പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിച്ചുവല്ലോ, ഇന്നു വെറുതെ മോഹിച്ചുവല്ലോ.
പാട്ട് കേട്ടല്ലോ. പാട്ടും വീഡിയോയും തമ്മിൽ ഒരു ബന്ധവുമില്ല. വെറുതെ പാടാമെന്ന് വിചാരിച്ചു പാടി, നിങ്ങളാരും ഓടിപ്പോവരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇന്ന് മുടി അഴിച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അഴിച്ചിട്ടാൽ നിലത്ത് കിടക്കും, പക്ഷെ മുടിയല്ല, തിരുപ്പനാന്ന് മാത്രം. തിരുപ്പനൊന്നും ഞാൻ വെക്കാറില്ല കേട്ടോ. ഇതൊരു പണ്ടത്തെ തമാശ. എൻ്റെ അമ്മാവൻ പണ്ട് എപ്പോഴും പറയും, പണ്ടൊക്കെ ആൾക്കാരിങ്ങനെ ഒരു തിരുപ്പൻ, ഇപ്പോൾ ഇഷ്ടംപോലെ മുടിയുണ്ട്, അല്ലാതെ ഒരു തിരുപ്പൻ പോലത്തെ കിട്ടുമല്ലോ, ഇങ്ങനെ മുടിയിൽ വെച്ച് ഇങ്ങനെ ഉണ്ട കെട്ടി വെക്കും പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ. അപ്പോൾ അത് പെട്ടെന്ന് അഴിക്കുമ്പോൾ താഴെ വീഴും. അപ്പം എൻ്റെ അമ്മാവൻ പറയണതാണ്, എല്ലാവരും കോമൺ ആയിട്ട് ഒരു പറയുന്ന തമാശയാണ്. അപ്പം അമ്മാവൻ പറയും, അഴിച്ചിട്ടാൽ മുടി നിലത്ത് കിടക്കും, പക്ഷെ തിരുപ്പനാന്ന് മാത്രം എന്ന് അമ്മാവൻ പറയും. അതുപോലെ എൻ്റെ മുടി അഴിച്ചിട്ട് നിലത്ത് കിടക്കും. പക്ഷെ ഒരു മോഹല്ലേ, ഒന്ന് അഴിച്ചിടാന്ന് വിചാരിച്ചു. എന്നും ഇങ്ങനെ ഉച്ചിയിൽ കെട്ടി വെച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടിരുന്നു. നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് പറയണേ. അപ്പോൾ ഇന്ന് നമുക്ക് മുക്കൂറ്റി ചെടിയെക്കുറിച്ച് പറയാം. ഇത് എന്താ പറയുക, മുഴുവനായിട്ട് സമൂലം ഉപയോഗിക്കാം. വേരൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. സമൂലം നമുക്കിത് കഷായം വെച്ചൊക്കെ കുടിക്കുന്നുണ്ട്. പല വൈദ്യന്മാരും എല്ലാവരും മരുന്നുകൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇത് സൗന്ദര്യവർദ്ധക വസ്തുവാണ്. ഇത് അരച്ച് മുഖത്തൊക്കെ തേക്കാം. പിന്നെ സൗന്ദര്യ കൂട്ടുകളിലൊക്കെ ഇത് ചേർക്കുന്നുണ്ടെന്ന് പറയാനായിട്ടുണ്ട്. അത് സത്യമാണ്, വൈദ്യന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. പിന്നെ അതുകൂടാതെ ഇത് നമുക്ക് അത്തപ്പൂക്കളത്തിൽ, ഓണത്തിന് പൂക്കളത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായിരുന്നു പണ്ട്. ഇപ്പം ആരും പോവില്ല കേട്ടോ. പണ്ടൊക്കെ ഞാൻ എൻ്റെ അമ്മമ്മയുടെയും അച്ഛമ്മയുടെയൊക്കെ കൂടെ പോയിട്ട് രാവിലെ തന്നെ ഇത് പറിച്ചെടുക്കണം. കാരണം ഇത് രാവിലെയാണല്ലോ വിരിയണത്, വലിയ ബുദ്ധിമുട്ടാണ്. കുഞ്ഞു പൂവായതുകൊണ്ട് ഇതെല്ലാം നുള്ളിയെടുത്ത് നമ്മുടെ ആ പൂക്കളത്തിൽ വെക്കുമ്പോൾ ആ തുമ്പപ്പൂവിൻ്റെ ഒക്കെ ഒപ്പം ഈ മഞ്ഞ കളർ കൊണ്ട് വരുമ്പോൾ എന്താ ഒരു ഭംഗിയെന്നറിയോ. അപ്പം അത് പണ്ട് അങ്ങനെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും വേണമെങ്കിൽ ഒക്കെ നമുക്ക് പൂക്കളത്തിലിടാം, പക്ഷെ ആർക്കും സമയമില്ല. എങ്കിലും ഈ ചെടി ഈ ഞങ്ങളുടെ വീട് പറമ്പിൽ നിറച്ചുണ്ട് കേട്ടോ. ഇത് നമ്മൾ പറിച്ച് കളയാൻ പാ പറ പിഴുത് കളയുന്ന ചെടിയാണ്. പക്ഷേ ഇത് ഏറ്റവും ഫലപ്രദമായ പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. ഇത് പ്രധാനമായിട്ടും ഷുഗർ കൂടുതലുള്ളവർക്ക് ഇത് വെള്ളത്തിലിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിത് കഴിക്കാറുണ്ട്. മുന്നൂറിലെ ഷുഗർ തൊണ്ണൂറിലാവും.
എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നൊന്നും കഴിക്കാതെ ഇത് മാത്രം കഴിച്ചിട്ട് കുറയാന്ന് വെച്ചാൽ പറ്റില്ല കേട്ടോ. കാരണം വല്ലാതെ ഷുഗർ കൂടിയവർക്കൊക്കെ ഇത് മാത്രം കഴിച്ചാലൊന്നും മാറില്ല. ഇത് ഇതും അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നമുക്ക് നോർമലായിട്ട് പോകാൻ പറ്റും. നമ്മുടെ ഫുഡ് കൺട്രോൾ ചെയ്യണം. ഷുഗർ ഉള്ളവർ ഫുഡ് കൺട്രോൾ ചെയ്യണം. ഇത് കുറേ അരച്ച് കലക്കി കുടിച്ചിട്ട് ഒരു കിലോ അരിയുടെ ചോറ് കൊണ്ടിട്ട് അയ്യോ എൻ്റെ ഷുഗർ കുറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അരിയാഹാരം വളരെ ചുരുക്കാട്ടോ, എന്നാൽ മാത്രമാണ് ഷുഗർ കുറയുള്ളൂ. ഞാനതിന് പ്രത്യക്ഷ ഉദാഹരണമാണ്. ചോറ് മാത്രം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. ചോറൊക്കെ കുറച്ചപ്പോഴാണ് എൻ്റെ ഷുഗറൊക്കെ ഒന്ന് നോർമലായത്. എൻ്റെ അഞ്ഞൂറായിരുന്നു ഷുഗർ, അതായത് നാനൂറ്റി അഞ്ഞൂറിന് താഴെ, അഞ്ഞൂറിനും നാനൂറിനും ഇടയ്ക്കായിരുന്നു ആദ്യം. അതെല്ലാം കുറഞ്ഞ് നല്ല നോർമലായിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ കഴിക്കണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളും അതുപോലെയൊക്കെ യൂസ് ചെയ്യാം. ഞാൻ സമൂലം ഉപയോഗിക്കുന്നില്ല, കാരണം എനിക്ക് വേറെ എത്ര കഴുകിയാലും ഒരു വിശ്വാസം പോരാ. അതുകൊണ്ട് ഇവിടെ ധാരാളം എലികളൊക്കെ ഉള്ളതുകൊണ്ടേ പേടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇത്രയല്ല, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. എന്ന് വെച്ചിട്ട് ആവശ്യത്തിന് മാത്രം കഴിച്ചാൽ മതി കേട്ടോ. ഇത് ഇത്ര എടുത്തതിന് ശേഷം നമ്മൾ ഇതാ ഇങ്ങനെ ഒരു കല്ലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. അല്ലാ അല്ലാതെ ചതച്ചെടുക്കുക അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവര് ഇതിൻ്റെ കുറച്ച് ഈ വേരൊക്കെ മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് വെള്ളത്തിലേക്കിട്ട് തിളപ്പിച്ച് കുടിച്ചാലും മതി കേട്ടോ. തിളപ്പിച്ച് കുടിച്ചാലും മതി. എന്ന് വെച്ച് എല്ലാം നമ്മൾ അമിതമായിട്ട് കഴിക്കരുത്. ഏത് സാധനമാണെങ്കിലും ആയുർവേദമാണെങ്കിലും അല്ലാത്ത വസ്തുക്കളാണെങ്കിലും ഏതായാലും എല്ലാം പെട്ടെന്ന് മാറുന്ന വെച്ചാൽ അമിതമായി കഴിക്കരുത്. അത് നമുക്ക് വേറെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഇപ്പം നെല്ലിക്ക ജ്യൂസൊക്കെ എല്ലാവരും എന്നും കുടിക്കരുത് കേട്ടോ. കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡ്നിക്കൊക്കെ പ്രോബ്ലം ആണെന്ന് പറയുന്നുണ്ട്. നമ്മളെന്നും ഒന്നും അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ അങ്ങനെ അധികം എന്നും കഴിക്കരുത്. ഒന്നരാടം അങ്ങനെ മാറ്റി മാറ്റി രണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചതച്ചെടുത്തിട്ട് ഞാൻ നീര് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് അധികം വേണ്ട ചതച്ചെടുക്കുമ്പോൾ. വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അത്ര അധികം വേണ്ട, പക്ഷെ ചതച്ചെടുക്കുമ്പോൾ കുറച്ചധികം വേണം. നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. വീണ്ടും ഒന്നും കൂടെ ചതയ്ക്കുക. ഇതിൻ്റെ സ്വാദൊന്നും അത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ, പക്ഷേ നമ്മൾ കഴിക്കണത് വളരെ നല്ലതാണ്. ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുടിക്കാം. അതിങ്ങനെ ഒറ്റയടിക്ക് കഴിക്കുമ്പോൾ നമുക്ക് വായിക്കാൻ ടേസ്റ്റ് പിടിക്കില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുടിക്കാം കേട്ടോ. ചതച്ചൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ സിദ്ധൌഷധം, മുക്കൂറ്റിയുടെ നീര്. ഇത്രയൊന്നും അല്ല കേട്ടോ, കുറച്ച് വെള്ളം കൂടെ ചേർത്തു. എന്നിട്ടിത് നമ്മൾ കുടിക്കുക. കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് വൃത്തിയായിട്ട് ടേസ്റ്റ് ഒന്നുമില്ല. നമ്മുടെ പച്ചിലയുടെയൊക്കെ ഒരു മണം നമുക്ക് ഫീൽ ചെയ്യില്ല, അതുപോലത്തെ ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. നമ്മളിത് ഇത് എങ്ങനെ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ കുടിക്കുക. എന്ന് വെച്ചാൽ ഒരുപാടൊന്നും ഞാൻ പറഞ്ഞ പോലെ അരച്ച് കലക്കി കുടിക്കരുത്. അമൃത് അധികമായാൽ അതും വിഷം എന്നാണ് പറഞ്ഞേക്കണം. അതുകൊണ്ട് നമ്മൾ ഓവറായിട്ടൊന്നും ഉപയോഗിക്കരുത്.
പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ആമ ഇഴയുന്ന പോലെ ഉഴ ഇഴഞ്ഞിഴഞ്ഞ് ചില സമയത്ത് മുയലിനെ പോലെ ഓടും ചില വീഡിയോ, ചില വീഡിയോ ആമയെ പോലെ ഇഴയും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കൊന്നും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എത്ര വർഷമായി തുടങ്ങിയിട്ടെന്നറിയോ? എൻ്റെ ദയവായി ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. വലിയ വീഡിയോ ഒന്നും ഞാൻ ഇടാറില്ല. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്, ഈശ്വര നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ എന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് എല്ലാവരും എന്നെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ആരോഗ്യകരമായ പാനീയങ്ങളൊക്കെ കുടിച്ച് നിങ്ങളുടെ ഷുഗറൊക്കെ കുറയ്ക്കുക. ഉലുവ വെള്ളം അതൊക്കെ നല്ലതാണ് കേട്ടോ. പനിക്കൂർക്ക, ഇതൊക്കെ ഓരോരോ വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും വീണ്ടും വീണ്ടും. ഇപ്പോൾ എൻ്റെ അടുത്ത് കുറേ ഔഷധ ചെടികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സുരക്ഷിതമായിട്ടൊക്കെ ഇരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓരോ ദിവസം കഴിയുന്നോറും നമ്മളതിൽ നിന്നെല്ലാം മാറി മാറി പോകും. അതാണ് ജീവിതം. അപ്പം അതുകൊണ്ട് എല്ലാത്തിൽ നിന്നും മാറി നമ്മളും മനസ്സിലല്പം സമാധാനത്തോടെയൊക്കെ ഇരിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും ടാറ്റാ.